പക്ഷെ എന്താ വണ്ടി പുതിയ ഒന്നും കൂടി വാങ്ങിങ്ങളില്ലേ?
വണ്ടി എത്ര ഇനിയും വാങ്ങണം.
എന്തെങ്കിലും ഇങ്ങനെ ഒരു വീക്കെൻഡ്സ് ആണ് അല്ലേ?
ആ, ഇതൊരു വീക്ക്നെസ് ആണല്ലോ.
ഇതിപ്പോ എത്ര രൂപയാണ് ഇപ്പൊ വണ്ടിക്ക്?
ഇതൊരു 45 ലക്ഷം.
യാത്ര പോകണം നമുക്ക്.
പിന്നെ.
45 ലക്ഷം എന്താ മാഷ് സംബന്ധിച്ച് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
അതിന് വേറെ കാര്യമുണ്ട്. വണ്ടി ഇപ്പൊ വാങ്ങാൻ ഞമ്മക്കൊക്കെ കഴിയും. ഒരു കൊല്ലം ഇത് നിലനിർത്തണമെങ്കിലേ ഇൻഷുറൻസ് 1 ലക്ഷം റുപ്യ ആരെ കൊണ്ടാ? മാഷിന് പറ്റും.
ഉണ്ടായിട്ടല്ലേ വാങ്ങുക.
അയ്യോ, ഓടിയുണ്ടല്ലോ.
എന്താ പറയാ, നമ്മളൊപ്പം ചെയ്യും.
ആ, എന്തടി കൂട്ടം വെക്കാനോ? ഇഷ്, ഞാൻ പറ്റ മറന്ന് മാഷേ.
ആയ്.
ഒരു
മുണ്ട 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 മുണ്ടൻ പാടില്ല.
പെണ്ണുങ്ങൾ കൂട്ടാൻ വെക്ക.
കൂട്ടാൻ വെക്കല് ഇന്റെ പേരിൽ നിന്നിട്ട് പറയാൻ പാടുണ്ടോ? ഈ പറമ്പുണ്ട്, എന്താ വേണ്ട? വാഴക്കൊലല്ലേ? എന്ത് വേണമെങ്കിലും ഇതിൽ എന്താ വെച്ചാ നല്ലൊരു വാഴക്കൊലുണ്ട് അവിടെ, ഒറ്റ കൊണ്ടേ.
അല്ല അല്ല, ഓന് മാത്രം തിരിച്ചു പോണം.
എന്നാ എന്നാ ഞാൻ
നിങ്ങൾക്ക് രണ്ടാക്കും നല്ല വാഴക്കൊലുണ്ട് അവിടെ, വെട്ടിക്കോളൂ.
എന്നാ ഞാൻ വായക്കല വെട്ടാം. അല്ലേക്കാ, ഒരു വായക്കല വെട്ടട്ടെ.
നമ്മളെ ആൾക്കാർ കഷ്ടപ്പെടാൻ.
ആ.
എന്ത് ചങ്ങായി വിളിച്ചു വരും. എന്ത് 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 എന്തേ?
അല്ല മാഷേ, എവിടെ ഇവിടെ വായക്കോല ഉണ്ട് പറഞ്ഞിട്ട് എവിടെ വായക്കോല?
അല്ല ലേഖ, ഇതന്നെ ഈ ചെങ്ങന്മാർക്ക് ഒരു സാധനം കൊടുക്കാത്ത. ഇപ്പൊ വാഴക്കൊല ഇനി ഞാൻ കാട്ടി കൊടുക്കണം. ഇങ്ങോട്ട് പോര്, നിങ്ങൾ ഇങ്ങോട്ട് പോര്, ഞാൻ കാട്ടിത്തരാം. ഇൻസൈഡ് ഇതിന് നടക്കാൻ അന്തുമില്ല കുന്തുമില്ല. ഇങ്ങോട്ട് വരി.
നല്ല ചങ്ങന്മാർക്ക് വായ്പല്ലേ?
ഇത് വാഴക്കൊലല്ലേ? ഇത് ചെള്ളോ?
ഇതാ മാഷെ, ഇതാ മാഷെ വായക്കോല.
ഞങ്ങള് നാട്ടിലൊക്കെ വായ്പ ഇങ്ങനെ പറയാം.
അപ്പൊ വായക്കോല കണ്ടങ്ങൾ എന്താ പറയാ?
അല്ല, നല്ല
അല്ല, മൂത്ത വാഴക്കൊല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരണോ?
എന്താ നിങ്ങളൊക്കെ അതിനെ
വായ്പ ഉണ്ടെങ്കിൽ ഞങ്ങൾ വെട്ടിക്കൊണ്ടുപോകില്ലേ?
ഇൻസൈഡ് ഇത് നേരം വിളിച്ചാകുമ്പോ മനുഷ്യനെ പറ്റിച്ചാണ്ട് ഇറങ്ങിക്കോളും. നിങ്ങൾക്ക് വാഴക്കൊലേറ്റ് അടക്കല്ലേ ഞാൻ പൊയ്ക്കായി കളവിടുന്നു.
അല്ല പിന്നെ, ഹലോ, ഇതാ കൊണ്ടുവരണ, എപ്പ കൊണ്ടുവരാ.
അടുത്ത് പോണ എടുത്തില്ലേ?